നമസ്കാരം. നമ്മൾ റോട്ടിൽ കത്തിപ്പോയ വണ്ടി കാണുമ്പോൾ അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കെ കത്തിപ്പോയ വണ്ടിയൊക്കെ കണ്ടിട്ടുണ്ട്, വാർത്തകൾ കണ്ടിട്ടുണ്ട്, കത്തിപ്പോകുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് തോന്നും അയ്യോ അതെന്തായിരിക്കും കത്താൻ കാരണം, ആ ഒരു പേടി നമുക്കുണ്ടാവും. എന്നാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഈ കാറ് കത്തിപ്പോകാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു എന്ന് ഇന്നലെ മനസ്സിലായി. കത്തിപ്പോകുന്നില്ലായിരിക്കും, പക്ഷേ ചെറിയൊരു പ്രശ്നം ഞാൻ വണ്ടിക്കകത്ത് കണ്ടു, അത് ശരിയാക്കി. അതേതാണെന്ന് ഞാൻ പറയാം, എന്താണെന്ന് ഞാൻ പറയാം. അത് മാത്രമല്ല, ഈ വണ്ടിയുടെ ഒരു മേജർ സർവീസ് ഞാൻ ചെയ്തു. ഈ ബെൽറ്റ് കണ്ടോ, ഇത് ഈ കാറിൻ്റെ ടൈമിംഗ് ബെൽറ്റാണ്. ഈ ടൈമിംഗ് ബെൽറ്റ് ഞാൻ മാറി. ടൈമിംഗ് ബെൽറ്റ് മാത്രമല്ല, കുറേ സാധനങ്ങൾ മാറി. പക്ഷേ ടൈമിംഗ് ബെൽറ്റ് എന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആവുന്നു? വണ്ടിയിൽ ടൈമിംഗ് ബെൽറ്റ് ഉപയോഗിക്കുന്നത് എന്തിനാണ്? എന്താണ് ടൈമിങ്? ഈ ബെൽറ്റ് മാത്രമേ ഉള്ളൂ, അതോ വേറൊന്നുമില്ലേ? ഇതൊക്കെ പറയാം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഏഴ് വർഷം കഴിഞ്ഞു. Vandipranthan എന്ന് പറയുന്ന വെബ്സൈറ്റ് കുറേ കാലമായിട്ടുണ്ട്. ഏഴ് വർഷം യൂട്യൂബ് ചാനൽ ആയി. ആദ്യം ഞാൻ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് യാദൃശ്യ വശാൽ, അല്ലെങ്കിൽ എന്താ പറയുക യദൃശ്യ, അതൊരു ടെക്നിക്കൽ വീഡിയോ ആയിരുന്നു. ഒരു വണ്ടിയുടെ ക്ലച്ച് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നത് മഹീന്ദ്രയുടെ ഒരു പിക്കപ്പിൻ്റെ ക്ലച്ച് വെച്ചിട്ട് ഞാൻ ചെയ്ത വീഡിയോ ആയിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിലെ ആദ്യ വീഡിയോ. അവിടെ നിന്ന് അങ്ങോട്ട് ഏഴ് വർഷം കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒരു ടെക്നിക്കൽ വീഡിയോ ആണെന്നുള്ളത് യാദൃശ്ചികയല്ല, യാദൃശ്ചികതയല്ലാതെ മറ്റെന്താണല്ലേ. ഓക്കെ, നമുക്ക് ടൈമിംഗ് ബെൽറ്റിലേക്കും ടൈമിംഗ് ചെയിനിലേക്കും വരാം. ടൈമിംഗ് ബെൽറ്റ് അല്ലെങ്കിൽ ടൈമിംഗ് ചെയിൻ എന്ന് പറയുന്നത് ഒരു വണ്ടിയുടെ ഇമ്പോർട്ടൻറ്റ് ഘടകമാകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ശരിക്കും ഒരു വണ്ടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമല്ല എൻജിൻ. ആ എൻജിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് ടൈമിംഗ് എന്ന് പറയുന്നത്. ടൈമിംഗ് ആണ് എല്ലാം. ടൈമിംഗ് പോയാൽ വണ്ടിയുടെ എൻജിൻ ഉണ്ടാവും, ടൈമിംഗ് ഇല്ലെങ്കിൽ വണ്ടിയുടെ എൻജിൻ മര്യാദയ്ക്ക് വർക്ക് ചെയ്യില്ല, വർക്ക് ചെയ്യല്ല, സ്റ്റാർട്ട് ചെയ്യുക പോലുമില്ല. അതുകൊണ്ട് തന്നെ ടൈമിംഗ് ബെൽറ്റ് മാറേണ്ടതിൻ്റെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണാം. ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് തന്നെ സംസാരിക്കേണ്ടതുണ്ട്. ഈ ടൈമിംഗ് എന്നത് എന്താണെന്ന് വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, ഒരു വണ്ടിയുടെ എൻജിൻ ഒരു റൂമാണെന്ന് വെറുതെ സങ്കല്പിക്കാം. അതിന് രണ്ട് വാതിലുകളുണ്ട്. ഒരു വാതിൽ അകത്തേക്ക് പോകാനും ഒരു വാതിൽ പുറത്തേക്ക് പോകാനും. എൻജിനും അങ്ങനെ തന്നെയാണ്. ആ രണ്ട് വാതിലുകളെ നമ്മൾ രണ്ട് വാൽവുകൾ എന്ന് പറയാം. രണ്ട് വാൽവുള്ളതും നാല് വാൽവുള്ളതൊക്കെ വണ്ടികളുണ്ട്. ഓക്കെ, നമുക്ക് തൽക്കാലം രണ്ടിൽ നിർത്താം. അപ്പോൾ ഒരു വാതിൽ തുറക്കുന്നു, അതിലൂടെ എയർ അകത്തേക്ക് വരുന്നു, ഫ്യൂവൽ ബേൺ ചെയ്യുന്നു. അതിനുശേഷം ആ കരി പുക എന്നുള്ള എക്സോസ്റ്റ് എന്ന് പറയുന്നത് അടുത്ത വാതിലൂടെ പുറത്തേക്ക് പോകുന്നത്. പുറത്തേക്ക് പോകുമ്പോൾ വന്ന വാതിൽ അടയ്ക്കണം, പോകേണ്ട വാതിൽ തുറക്കണം. ഓക്കെ, ഇതെല്ലാം ഒരു ടൈമിങ്ങിലുള്ള കളിയാണ്. എന്ന് വെച്ചാൽ ഒരു വണ്ടിയുടെ എൻജിൻ സഞ്ചരിക്കുന്നത് ഇപ്പോൾ ഇത് ആയിരം ആർ പി എം ആണ്, ആറായിരം ആർ പി എം വരെയൊക്കെ സഞ്ചരിക്കും, അല്ലെങ്കിൽ കറങ്ങും. സഞ്ചരിക്കുന്നു പറഞ്ഞാൽ കറങ്ങും എന്ന് പറയാം. ഓക്കെ, അങ്ങനെ കറങ്ങുമ്പോൾ അത്രയും വേഗതയിൽ ഈ വാതിലുകൾ അടയ്ക്കും തുറക്കും വേണം. അത് ഈ എൻജിൻ്റെ കറക്കത്തോട് അനുപാതമായി അനുപാതികമായിരിക്കണം, ഈ എൻജിൻ്റെ കറക്കത്തോട് സിങ്ക് ചെയ്തിട്ടായിരിക്കണം, അല്ലെങ്കിൽ എല്ലാം തവിട് പൊടിയാവും. ഈ പിസ്റ്റൺ എന്ന് പറയുന്നത് മുകളിലേക്ക് പോകുന്നു, താഴേക്ക് വരുന്നു, dead bottom centre, dead top centre. ഇതിൻ്റെ ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വാൽവ് തുറന്നാലും അത് പിസ്റ്റണിൽ തട്ടാൻ പാടില്ല. ഓക്കെ, ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് ടൈമിംഗ് വെച്ചിട്ടാണ്. അത് ചില വണ്ടിക്ക് ടൈമിംഗ് ബെൽറ്റാണ്, ചില വണ്ടിക്ക് ടൈമിംഗ് ചെയിനാണ്. എന്ന് വെച്ചാൽ താഴത്തെ ക്രാങ്ക് ഷാഫ്റ്റ്, അതായത് പിസ്റ്റണെന്ന് ആ ഒരു മുകളിലേക്കും താഴേക്കുമുള്ള ചലനത്തെ താഴേക്ക് എത്തിച്ചിട്ട് കറക്കമാക്കി മാറ്റുന്ന ക്രാങ്ക് ഷാഫ്റ്റ് രണ്ട് വട്ടം കറങ്ങുമ്പോൾ മുകളിലെ ക്യാം ഷാഫ്റ്റ് ഒരു വട്ടം മൊത്തത്തിൽ കറങ്ങണം, വട്ടത്തിൽ കറങ്ങണം. അങ്ങനെ കറങ്ങാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും ക്യാം ഷാഫ്റ്റിൻ്റെയും ആ ഒരു ഷാഫ്റ്റുകൾ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സംഗതികൾ രണ്ടും ബെൽറ്റ് ആണെങ്കിൽ പുള്ളിയും ചെയിൻ ആണെങ്കിൽ സ്പ്രോക്കറ്റും വെച്ച് കണക്ട് ചെയ്യും. എന്നിട്ട് ഈ ക്രാങ്ക് ഷാഫ്റ്റിന് ആനുപാതികമായിട്ട് ആ ക്യാം ഷാഫ്റ്റ് കറങ്ങും. അപ്പോൾ ക്യാം ഷാഫ്റ്റിൽ പിടിപ്പിച്ചിട്ടുള്ള ക്യാം എന്ന് പറയുന്ന മുഴ വെച്ചിട്ട് ഒരു വാതിൽ തുറക്കും, മറ്റേ വാതിൽ അടയ്ക്കും, ഒരു വാതിൽ തുറക്കും, മറ്റേ വാതിൽ അടയ്ക്കും. ആ വാതിൽ തുറക്കുമ്പോൾ എയർ വരും, അടുത്ത വാതിൽ തുറക്കുമ്പോൾ എയർ പുറത്തേക്ക് പോകും, വിത്ത് പുക. ഇത്രയുള്ള സംഭവം. വളരെ ലളിതമായിട്ടുള്ള ഒരു എഞ്ചിൻ്റെ ആ ഒരു പ്രവർത്തനമാണ് ഞാൻ പറഞ്ഞത്. എഞ്ചിനുകൾ പലവിധമുണ്ട്. D O H C, S O H C, push rod, അങ്ങനെ പലതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, സാധാരണ വണ്ടിക്കകത്ത് കയറുന്നു, കീ തിരിക്കുന്നു, സ്റ്റാർട്ടാകുന്നു, വണ്ടി ഓടിച്ചു പോകുന്നു എന്നുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഇത് മനസ്സിലാവണമെന്നില്ല. അങ്ങനെ ഓടിച്ചാലും മതി കേട്ടോ വണ്ടിയൊക്കെ. അല്ലാണ്ട് വണ്ടി ഓടിക്കണമെങ്കിൽ എല്ലാം അറിയണമെന്നില്ല, പോളിടെക്നിക്കിൽ പോയിക്കൊള്ളണമെന്നില്ല. കാരണം ഒരു വിരൽ തുമ്പിൽ ഒരു കോളിൽ നമുക്ക് അസിസ്റ്റൻസ് ഉണ്ട്, റോഡ് സൈഡ് അസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ വണ്ടി കംപ്ലൈൻ്റ് ആയാൽ വരാൻ ആളുണ്ട്. അതുകൊണ്ട് എല്ലാം അറിയണമെന്നല്ല, പക്ഷെ അറിഞ്ഞാൽ നല്ലതാണ്. അങ്ങനെ പറയുമ്പോൾ സിംഗിൾ ഓവർഹെഡ് ക്യാം ഷാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ആ രണ്ട് മുഴകൾ ഒറ്റ റോഡിലായിരിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ മുകളിൽ ഒരു പുള്ളി അല്ലെങ്കിൽ ഒരു സ്പ്രോക്കറ്റേ കാണുള്ളൂ. എന്നാൽ ഡി ഒ എച്ച് സി ആണെങ്കിലോ അകത്തേക്ക് തുറക്കുന്ന വാതിലിൻ്റെ ക്യാമും പുറത്തേക്ക് തുറക്കുന്ന വാതിലിൻ്റെ ക്യാമും രണ്ടും രണ്ട് റോഡിലായിരിക്കും. അതുകൊണ്ട് തന്നെ താഴെ കാണുന്ന ഒരു പുള്ളി, അതായത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഒരു പുള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സ്പ്രോക്കറ്റിൽ നിന്ന് പോകുന്ന ബെൽറ്റ് മുകളിൽ രണ്ട് പുള്ളിയിലേക്കായിരിക്കും കണക്ട് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ രണ്ട് ആ ഒരു സ്പ്രോക്കറ്റിലേക്കായിരിക്കും ചെയിൻ ആണെങ്കിൽ കണക്ട് ചെയ്തിട്ടുണ്ടാവുക. എന്ന് വെച്ചാൽ രണ്ട് ക്യാം ഷാഫ്റ്റുകളുണ്ട്. സിമ്പിൾ അല്ലേ? അപ്പോൾ ഈ പുഷ് റോഡ് എഞ്ചിൻ എന്താ? പുഷ് റോഡ് എഞ്ചിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെയിൻ ഉണ്ടാവും. ആ ചെയിൻ വെച്ച് തന്നെയാണ് ശരിക്കും ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്ന് ആ ഒരു ക്യാം ഷാഫ്റ്റ് പോലുള്ള ക്യാം ഷാഫ്റ്റിലേക്ക് പോകുന്ന പുഷ് റോഡിലേക്കുള്ള കണക്റ്റിംഗ് റോഡിലേക്ക് ചെയിൻ ഉണ്ടായിരിക്കും. അത് ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളതുകൊണ്ട് ചെയിൻ മതി. അപ്പോൾ അത് പുഷ് റോഡ് എഞ്ചിൻ എന്ന് പറയും. എൻഫീൽഡുകളൊക്കെ ഉള്ള പുഷ് റോഡ് എഞ്ചിനെ നമുക്കങ്ങനെ ലളിതമായിട്ടൊരു ഉദാഹ ഉദാഹരണമായിട്ട് പറയാം. ഇനി ഈ ചെയിനും ബെൽറ്റും തമ്മിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്താണെന്ന് പറയാം. ചെയിനാണെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ട് തരത്തിലുള്ള ചെയിനാണുള്ളത്. ഇപ്പോൾ മാരുതി സുസുക്കിയുടെ പുതിയ വണ്ടികളായിട്ടുള്ള ഫ്രോങ്സ് അല്ലെങ്കിൽ ജിംനി അല്ലെങ്കിൽ അങ്ങനെയുള്ള വണ്ടികളിൽ, അതല്ലെങ്കിൽ മൾട്ടി ജെറ്റ് എഞ്ചിനായിട്ടുള്ള പഴയ സ്വിഫ്റ്റ് ഡീസൽ പോലുള്ള വണ്ടികളിലൊക്കെ തന്നെയും ചെയിനാണ് യൂസ് ചെയ്യുന്നത്. അത് സൈലൻറ്റ് ചെയിൻ എന്ന് പറയുന്ന ആ ടൈപ്പ് ഓഫ് ചെയിനാണ്. അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ശബ്ദം ഉണ്ടാവില്ല. ശരിക്കും തീർത്തും നല്ല നോയ്സ്, വൈബ്രേഷൻസ്, ഹാർഷ്നെസ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന തരത്തിലുള്ള ചെയിനാണത്. എന്നാൽ മുമ്പുണ്ടായിരുന്ന വണ്ടികളിൽ അങ്ങനെയല്ലായിരുന്നു. മുമ്പ് ഉണ്ടായിരുന്ന വണ്ടികളിലെ ടൈമിംഗ് ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബൈക്കുകളിലെ പോലെ റോളർ ചെയിനുകളായിരുന്നു. റോളർ ചെയിൻ എന്താണെന്ന് അറിയാലോ, റോളറുള്ള ചെയിനാണ്, സൗണ്ട് ഉണ്ടാവും, കൂടാതെ സാഗ് ചെയ്യാനൊക്കെ സാധ്യത കൂടുതലാണ്. ഓക്കെ, ബെൽറ്റ് ആകുമ്പോൾ ആ ബെൽറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഡ്രൈ ആണ്. ഡ്രൈ ആയതുകൊണ്ട് തന്നെ അത് കിടന്ന് കറങ്ങുമ്പോൾ കാര്യമായിട്ടുള്ള ഫ്രിക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സൗണ്ടും ശബ്ദമൊക്കെ കുറവായിരിക്കും. പിന്നെ ഇതൊക്കെ കവേർഡ് ആയതുകൊണ്ട് പൊടി കയറുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. ബെൽറ്റിന് സൗണ്ട് തീർത്തും കുറവായിരിക്കും. ഇപ്പോൾ സൈലന്റ് ചെയിൻ ആകുമ്പോഴും വലിയ സൗണ്ടൊന്നും കാര്യമായിട്ട് പറയാനില്ല. ഇനി ബെൽറ്റാണോ ചെയിനാണോ അത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക എളുപ്പത്തിൽ? അതും വളരെ സിമ്പിളായിട്ട് വേണമെങ്കിൽ പറയാം. അതായത് ബെൽറ്റ് ആണെങ്കിൽ പ്ലാസ്റ്റിക് കവറിലായിരിക്കും അത് അടച്ചു വെച്ചിട്ടുണ്ടാവുക. അതിന് കാരണം എന്ന് പറയുന്നത് ചെയിൻ ആണെങ്കിൽ ചെയിൻ ലൂബ്രിക്കേറ്റ് ചെയ്യണം. ചെയിൻ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നത് എൻജിൻ ഓയിലാണ്. അതുകൊണ്ട് തന്നെ എൻജിൻ ഓയിൽ പോകാൻ തക്കവണ്ണം സീൽ ചെയ്തിട്ടുള്ള മെറ്റൽ കവറായിരിക്കും ആ ഒരു മുമ്പിലുണ്ടാവുക. ഇപ്പോൾ ജിംനി ആണെങ്കിൽ ഇങ്ങനെയായിരിക്കും എൻജിൻ, ഫിഗോ ആണെങ്കിൽ ഇങ്ങനെയാണ് എൻജിൻ. അപ്പോൾ ലോഞ്ചിറ്റ്യൂഡിലി ലോങ്ങിറ്റ്യൂഡിലി പറയില്ല, ആ ഒരു എൻജിൻ്റെ കോൺഫിഗറേഷനാണ്. ഇതിൻ്റെ വശത്താണ് ആ ഒരു timingBelt എന്ന് പറയുന്നത്. ജിംനിയുടെ മുന്നിലാണ് ടൈമിംഗ് ചെയിൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്. പെട്രോളിനും ഡീസലിനും ഒക്കെ ചെയിനുകളുണ്ട്, കാരണം വണ്ടിക്ക് ബെൽറ്റും ഉണ്ട്. അപ്പോൾ വണ്ടിക്ക് എന്ന് പറയുന്നത് ടൈമിംഗ് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്രോളിനും ഡീസലിനും വ്യത്യസ്തമല്ല. ആ പ്രിൻസിപ്പിൾ മാത്രമാണ് ഇതിനകത്ത് വ്യത്യാസമുള്ളൂ. പ്ലഗ് സ്പാർക്ക് ചെയ്തിട്ട് പെട്രോൾ കത്തുന്നതിനുപരി പ്രഷറിൽ ഡീസൽ കത്തുന്നു എന്ന് പറയുന്ന മാത്രം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇഞ്ചക്ടറിന് ഫ്യൂവൽ പമ്പ് ചെയ്തിട്ട്. ഓക്കെ, ഡീസലും പെട്രോളും എന്താണെന്നുള്ളത് അറിയാലോ, അത് കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇനി ഇത് കംപ്ലൈൻ്റ് ആയി അറിയാൻ വല്ല മാർഗമുണ്ടോ എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. ഇപ്പോൾ ചെയിനാണെങ്കിൽ ശബ്ദം വരുമെന്ന് പറയുന്നുണ്ട്, ചെറിയ ശബ്ദം വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശബ്ദം വന്നാൽ മനസ്സിലാക്കാം. ബെൽറ്റിന് അങ്ങനെ കാര്യമായിട്ടുള്ള ഒരു സിംറ്റംസ് ഇല്ല, കംപ്ലൈൻ്റ് ആയാൽ മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് പൊട്ടിപ്പോകാനാണ് സാധ്യത. അതുകൊണ്ട് ബെൽറ്റ് ആകുമ്പോൾ ഒന്നുകൂടി കെയർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു ബെൽറ്റ് അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടാനുള്ള സാധ്യതയില്ല. കാരണം ഇത് വട്ടത്തിൽ കിടന്ന് കറങ്ങുന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് ഇത് വലിയുന്നൊന്നുമില്ല. എന്നാലും പൊട്ടിയിട്ട് രണ്ടോ മൂന്നോ ലക്ഷം രൂപയുടെ എഞ്ചിനെ കുറിച്ച് നമ്മൾ വറിയുന്നതിന് പകരം, അല്ലെങ്കിൽ ഒന്നോ ഒന്നര ലക്ഷം കൊടുത്ത് ഹെഡ് ശരിയാക്കി നേരാക്കുന്നതിനേക്കാൾ പകരം പതിനായിരോ പതിനയ്യായിരം രൂപ കൊടുത്ത് നമുക്ക് ആ ബെൽറ്റ് കറക്റ്റ് ഇൻ്റർവെല്ലിൽ മാറിയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇൻ്റർവെല്ല് മനസ്സിലാകുക? സിമ്പിളാണ്. ഇൻ്റർവെല്ല് മനസ്സിലാക്കാനായിട്ട് ഓണേഴ്സ് മാനുവലിൻ്റെ ലാസ്റ്റ് സെക്ഷൻ നോക്കിയാൽ മതി. അതിനകത്ത് വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. ഇപ്പോൾ ഫോർഡ് ഫിഗോ ആസ്പയറിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഇതിന് ഒന്ന് ഇരുപത് അല്ലെങ്കിൽ അഞ്ച് വർഷമാണ്. ഇപ്പോൾ അത് ഒമ്പതാം വർഷത്തിലാണ് ചെയ്തത്. എനിക്ക് ആൻസൈറ്റി ഗെയിൻ ചെയ്തു, വഴിയിൽ വെച്ചെങ്ങാനും പൊട്ടിയാലോ എന്ന് പേടിച്ചു. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളത്. എന്തായാലും പത്ത് വർഷത്തിൽ കൂടുതലൊന്നും ഈ ബെൽറ്റ് വെച്ച് ഓടിക്കാൻ നമ്മൾ റെക്കമെൻഡ് ചെയ്യില്ല, റെക്കമെൻഡ് ചെയ്യുകയില്ല. ഓൺ ടൈമിൽ അഞ്ച് വർഷം എന്നുള്ളത് ആറാവാം, ഏഴാവാം, എൻ്റെ കേസിൽ എട്ട് വർഷമാവാം, അതിൽ കൂടുതലൊക്കെ ആവുന്നത് ശരിക്കും ഓവർക്കില്ലാണ്, പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് പണിയാണ് കിട്ടുന്നല്ലേ? ഞാൻ ഒരുപാട് സ്വിഫ്റ്റുകളുടെ ആ ഒരു ചെയിൻ പൊട്ടിയ കഥകൾ കേട്ടിട്ടുണ്ട്. ചെയിൻ പൊട്ടിയിട്ട് വണ്ടിയുടെ ഹെഡ് പൊളിഞ്ഞു പോയ കഥകൾ കേട്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിസ്റ്റണിലേക്ക് ഈ വാൽവ് കയറി തുളച്ച് കയറി പോകുന്ന അത്രയും ക്രിട്ടിക്കലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരു പുതിയ എൻജിൻ കാണുന്ന പോലെ ചിലപ്പോൾ കാണേണ്ടി വന്നേക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ അത് ചെറിയൊരു കംപ്ലൈൻറ്റിൽ ഹെഡിലെ ആ ഒരു വാൽവ് ബെൻഡൊക്കെ ആയി നിന്നേക്കാം. അതല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടാൻ അത് മതി എന്നുള്ളതാണ്. എൻജിൻ വരെ മാറ്റി വെക്കേണ്ടി വന്ന അവസ്ഥയൊക്കെ ടൈമിങ് ചെയിനോ ടൈമിംഗ് ബെൽറ്റോ പൊട്ടിയാലുണ്ടാവും. ഇപ്പോൾ timingBelt ഉപയോഗിക്കുന്ന വണ്ടികൾ ഫോർഡിൻ്റെ ഫിഗോ ഡീസൽ, ഫോർഡിൻ്റെ ഫിഗോ പെട്രോൾ, ഏതോ മോഡലുകൾ ബെൽറ്റ് ഉണ്ട്.
മാരുതിയുടെ മൾട്ടിജെറ്റ് ചെയിനാണ്. ഓക്കെ, ചെയിനും അല്ലെങ്കിൽ ബെൽറ്റിനും അതിൻ്റേതായിട്ടുള്ള ഗുണദോഷങ്ങളുണ്ട്. ഇപ്പോൾ ഏതാണ് നല്ലത് അല്ലെങ്കിൽ ഏതാണ് നല്ലതല്ലാതെ പറയാൻ പറ്റില്ല. കാരണം രണ്ടിനും രണ്ടിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബെൽറ്റ് ആകുമ്പോൾ നമുക്ക് പ്രോപ്പർ ഇൻ്റർവെല്ലിൽ അത് മാറ്റി ഓടിക്കുകയാണെങ്കിൽ ലക്ഷോപലക്ഷം കിലോമീറ്ററുകൾ ഓടുന്ന വണ്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ചെയിൻ ആണെങ്കിലും ലൈഫ് ലോങ് സീൽ ചെയ്ത ചെയിൻസ് ഉണ്ട്, ഒന്നര ലക്ഷം പറയുന്ന ചെയിൻസ് ഉണ്ട്, ഒരു ലക്ഷം പറയുന്ന ചെയിൻസ് ഉണ്ട്. അപ്പോൾ രണ്ടാണെങ്കിലും മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ് ഈ ഒരു ചെയിനെ കുറിച്ച് പറയാനുള്ളത്, അല്ലെങ്കിൽ ബെൽറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ ബെൽറ്റാണോ ചെയിനാണോ നല്ലതെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ലത് ബെൽറ്റ് ആയിരിക്കാനാണ് വഴി. പക്ഷേ പുതിയ തരം ചെയിൻ, സൈലൻറ്റ് ചെയിൻ വന്നപ്പോൾ ആ ഒരു കാര്യങ്ങളില്ല എന്നുള്ളതാണ്. ഫ്രിക്ഷനൊക്കെ കുറഞ്ഞ് വളരെ സുഖമായിട്ട് അല്ലെങ്കിൽ സിമ്പിളായിട്ട് ആ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് മാറുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രോസസ്സാണ്. പ്രോസസ്സിനേക്കാൾ കൂടുതൽ അറിയാവുന്ന ആൾക്കാർ ചെയ്തില്ലെങ്കിൽ ടൈമിംഗ് തെറ്റുമെന്നുള്ള, ടൈമിംഗ് തെറ്റിയാൽ പിന്നെ എല്ലാം പണിയാവും. ഇപ്പോൾ ടൈമിംഗ് തെറ്റിയിട്ട് ഒരു വണ്ടി ഓടാതായ കഥയൊക്കെ ഞാൻ കണ്ടു. പിന്നെ ആ ഒരു ടൈമിംഗ് ശരിയാക്കാൻ അറിയാതെ നടന്നിട്ട് പിന്നീട് ആരോ വന്ന് അത് കണ്ടുപിടിച്ച് ശരിയാക്കി, ആ ഓക്കെ, അങ്ങനെയുള്ള കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ടൈമിംഗ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ആയതുകൊണ്ട് തന്നെ ഇത് അറിയാവുന്നവർ ചെയ്യണം എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഈ ടൈമിംഗ് ബെൽറ്റ് ഒരു പാക്കേജായിട്ടാണ് വരിക. അപ്പോൾ അതിൻ്റെ കൂടെ റോളറും ആ ഒരു ഐഡൽ പുള്ളിയൊക്കെ നമ്മൾ മാറ്റും. അതിൻ്റെ കൂടെ വാട്ടർ പമ്പും മാറ്റാറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വാട്ടർ പമ്പിന് പ്രശ്നമില്ല, വാട്ടർ പമ്പും കൂടി മാറ്റാറുണ്ട് സാധാരണ. അപ്പോൾ ഇത് നമ്മൾ മാറ്റിയിട്ടില്ല. ചെയിനാണ് ഡ്യൂറബിൾ എന്ന് പറയും. കാരണം ചെയിൻ കാലാകാലം നിൽക്കും, പൊട്ടുന്നതിൻ്റെ മുന്നേ നമുക്ക് സൗണ്ട് മാറും, പ്രശ്നങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കി തരും, ഒക്കെ ശരിയാണ്. പക്ഷേ പ്രോപ്പറായിട്ടുള്ള ഓയിലല്ല യൂസ് ചെയ്യുന്നതെങ്കിൽ, ഓയിൽ ചേഞ്ച് മര്യാദയ്ക്ക് ചെയ്തില്ലെങ്കിൽ, ഓയിലിൻ്റെ ഗ്രേഡ് മാറിയാലൊക്കെ ചെയിനെ ബാധിക്കുന്നതാണ്. ബെൽറ്റിന് പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ബെൽറ്റ് പൊട്ടാതെ ആ ഒരു സമയാസമയങ്ങളിൽ മാറ്റിയാൽ മതി എന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ആദ്യ കാലഘട്ടത്തിൽ വാഹനങ്ങളിൽ ബെൽറ്റല്ല ചെയിനായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ബെൽറ്റ് കടന്നു വന്നു, പിന്നെ ബെൽറ്റ് ചെയിനേക്കാൾ കൂടുതൽ ഡോമിനേറ്റ് ചെയ്യപ്പെട്ടു. വീണ്ടും ബെൽറ്റും ചെയിനും ഈക്വലായി. പിന്നെ കുറച്ച് കാലം ബെൽറ്റിനൊരു ഇത്തിരി ഒരു പോപ്പുലാരിറ്റി കൂടി, ബെൽറ്റ് യൂസ് ചെയ്ത് തുടങ്ങി. പിന്നെ വീണ്ടും ചെയിനിലേക്ക് വന്നു. ഇപ്പോൾ ചെയിനും ബെൽറ്റൊക്കെ ഏറെക്കുറെ സെയിം ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ചെയിന് ആ ഒരു സൈലൻറ്റ് ചെയിൻ എന്ന് പറഞ്ഞ ടെക്നോളജി എന്ന് പറയുന്നത് തീർത്തും ഇവോൾവ്ഡ് ആണ്. അതുകൊണ്ട് പല വണ്ടികളിലും ഇപ്പോൾ ടൈമിംഗ് ചെയിനാണ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ എൻ്റെ ജിംനിയൊക്കെ ഞാൻ വീണ്ടും പറയാണ്. ഈ ബെൽറ്റിന് ശരിക്കും പറഞ്ഞാൽ പ്രശ്നം വരാൻ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കിലോമീറ്റർ ആയിക്കോളണമെന്നില്ല, പഴക്കം കൊണ്ട് വരാം. പിന്നെ ഈ വാട്ടർ പമ്പ് അവിടെയാണെന്ന് പറഞ്ഞില്ലേ, എങ്ങാനും ലീക്ക് ആവുക, കൂളൻ്റായിട്ട് ആ ഒരു ടച്ച് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഈ ബെൽറ്റിന് പ്രശ്നം വരാം. അതൊക്കെ ബെൽറ്റിൻ്റെ കാലാവധിക്ക് മുമ്പ് ബെൽറ്റ് കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യതകളാണ്. പക്ഷേ ബെൽറ്റൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് ആയി കണ്ടിട്ടില്ല എന്നാണ് പറയണത് ഫോർഡിനൊന്നും. എന്നാലും കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യതകളുണ്ടത്രേ. അപ്പോൾ ഞാൻ ഈ ടൈമിംഗ് ബെൽറ്റ് മാറിയത് malayalam ഫോർഡിനാണ്. malayalam ഫോർഡിൽ ഇപ്പോൾ സർവീസൊക്കെ നല്ലതാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ഡീൽ കിട്ടി, ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഞാൻ മാറി. ഫ്രണ്ട് ഡിസ്ക് മാറി, ബാക്കിലെ ഡ്രം ബ്രേക്കുകൾ മാറി, ഒക്കെ മാറി, ഒരുപാട് സാധനങ്ങൾ മാറി. പക്ഷേ ഈ ടൈമിംഗ് ബെൽറ്റ് മാറുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നാൻ കാരണം, അല്ലെങ്കിൽ പറയാൻ കാരണം, സ്വിഫ്റ്റുകളുടെ ടൈമിംഗ് ബെൽറ്റിൻ്റെ അല്ലെങ്കിൽ ടൈമിംഗ് ചെയിൻ പൊട്ടിയ കഥകൾ കേട്ടുകൊണ്ട് തന്നെയാണ്. എന്തായാലും വണ്ടിയുടെ എഞ്ചിന് ടൈമിംഗ് ഇമ്പോർട്ടൻ്റ് ആയതുപോലെ തന്നെ നമുക്ക് വണ്ടി ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നമ്മളെന്തായാലും ഇതിൻ്റെ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്തേ പറ്റൂ. അതല്ലെങ്കിൽ പണി കിട്ടിയാൽ നമുക്ക് പിന്നീട് ആ വണ്ടി കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു വണ്ടിയുടെ എഞ്ചിനൊക്കെ സംഘടിപ്പിക്കാൻ അല്ലെങ്കിൽ എഞ്ചിൻ പണിയാന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും പ്രശ്നം. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ടൊയോട്ട എറ്റിയോസ് കുറേ കാലം ഓടി, ആറ് ലക്ഷം ഏഴ് ലക്ഷം ഓടി, അതുപോലെ ഡിസയർ മൂന്ന് ലക്ഷം നാല് ലക്ഷം ഓടി. ഇവരൊക്കെ തന്നെയും പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ബെൽറ്റൊന്നും മാറിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അത് വഴിക്ക് വെച്ച് പണി തന്നേനെ എന്നുള്ളതാണ്. എന്തായാലും വണ്ടിയുടെ Timing belt വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ടൈമിംഗ് ചെയിനാണെങ്കിലും എന്താണ് നിങ്ങളുടെ ഇൻ്റർവെൽ എന്നുള്ളത് നിങ്ങളുടെ ഓണേഴ്സ് മാനുവൽ നോക്കിക്കോളൂ. നോക്കിയിട്ട് മാറ്റാവുന്ന സമയത്തത് മാറ്റിക്കോളൂ. കാരണം ആയിരം രൂപ പതിനായിരം രൂപ ചിലവാക്കുന്നതിന് പകരം ലക്ഷങ്ങൾ ചിലവാക്കേണ്ട അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഒരു വാഹനം വാങ്ങുക എന്നതിലുപരി അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്ന് അറിയാലോ. പിന്നെ എൻ്റെ വണ്ടിക്ക് പറ്റിയ കാര്യം, കത്തിപ്പോകുന്ന ഞാൻ കരുതിയ കാര്യം എന്ന് പറയുന്നത് ഫോഗ് ലാമ്പിൻ്റെ ബൾബ് ഇട്ടത് ആരോ ആവട്ടെ എനിക്ക് ഓർമ്മയില്ല, ആ ബൾബ് ഇട്ടത് കറക്റ്റില്ല. അതുകൊണ്ട് ബൾബ് ഊരിച്ചാടി പ്ലാസ്റ്റിക്കിൽ കിടന്ന് ഉരുകി ബൾബ് പൊട്ടി ഫിലമെൻറ്റ് വെച്ച് ഫൈബറൊക്കെ കത്തി അവിടെ ഒരു ഓട്ടയൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഫ്യൂസ് പോയേക്കാം. പക്ഷേ ഫ്യൂസ് പോകണമെങ്കിൽ പോയാലും ഇലക്ട്രിസിറ്റിയേ നിൽക്കുള്ളൂ. കത്തി തുടങ്ങിയാൽ ചിലപ്പോൾ അതങ്ങ് കത്തിപ്പോകാനത് മതി. ഒരിത്തിരി എന്തെങ്കിലും ഒരു കത്താൻ ഒരിത്തിരി ഇഗ്നൈറ്റ് ചെയ്യാൻ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് മാരകമായിട്ട് കത്തിപ്പോയിട്ട് പണിയായി പോയനെ. ജസ്റ്റ് മിസ്സാണ്, ഭാഗ്യമാണ് എന്തായാലും അതുണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ആ ഒരു ഏഴ് വർഷങ്ങൾക്ക് ശേഷം വീഡിയോ ചെയ്തത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതാണ്. ഉപകാരപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം താഴെ കമൻറ്റ് ചെയ്യണം. ഉപകാരപ്പെട്ടാൽ അതെന്താ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ടെക്നിക്കലി എന്താണ് നിങ്ങൾക്ക് അറിയാനുള്ളതെന്നും ഏത് ഗ്ലോസറിയാണ് നിങ്ങൾ കൂടുതൽ അറിയാൻ താല്പര്യം എന്നൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തോളൂ. അതിനനുസരിച്ചുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. അവർക്ക് നന്ദി, നമസ്കാരം.